നമസ്കാരം, ഞാൻ Unni George. Welcome to Qatar. Okay, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്നൊരു ഭയങ്കര പരിപാടിയാണ് മോനെ. ഇന്ന് നമ്മൾ ഇപ്പോൾ ഭയങ്കര തണുപ്പാണ് ഇവിടെ, അതാണ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഖത്തറിൽ ഈ തണുപ്പത്തും ക്രിക്കറ്റ് കളിക്കുന്ന ഒരുപാട് ചങ്കുകളുണ്ട്. ഇപ്പോൾ കാറ്റായാലും മഴയായാലും നമ്മൾ ചൂണ്ടിടാൻ പോകുന്നു എന്ന് പറയുന്ന പോലെ തണുപ്പത്ത് ക്രിക്കറ്റ് കളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെ നമ്മളൊന്ന് കാണാൻ വേണ്ടി പോവാ. ഇവിടെ ക്രിക്കറ്റ് കളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇറങ്ങിയപ്പോ താമസിച്ചു.
അതായത് ഇപ്പൊ തണുപ്പ് കുറഞ്ഞിക്കണ്.
ആ ഇപ്പൊ കുറഞ്ഞുണ്ട്.
അവര് അഞ്ചര ആറ് മണിക്ക് തുടങ്ങുന്ന കളിയാ. ഇപ്പൊ സമയം എട്ട് അമ്പത്തി മൂന്നായി.
അത് അവര് വെളുപ്പിന് വെളുപ്പിനാണ് അവര് കളിക്കാൻ തുടങ്ങുക. അപ്പം ഇരുപത് ഓവറിന്റെ കളിയാണ്. ഫസ്റ്റ് ബാറ്റിങ് കഴിഞ്ഞ് സെക്കൻഡ് ബാറ്റിങ്ങിന് കയറിയിട്ടുണ്ട്. തീർന്നതിന് മുമ്പ് നമുക്ക് അവിടെ ചെല്ലണം. പറപ്പിക്കും പറപ്പിക്കും. പിന്നെ നമ്മുടെ ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്. എവിടെ നമ്മുടെ ഗിഫ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതണ്ട ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ഉള്ള എല്ലാവർക്കും നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കും. ഓക്കെ, പറപ്പിച്ച് വിട് പാപ്പാ. എല്ലാരും കളിക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ സ്ഥലം. ചേട്ടാ ഒരു ബാറ്റിങ് തരുവാ?
തീർച്ചയായിട്ടും. എന്താ വിശേഷം?
നല്ല വിശേഷം, നല്ല വിശേഷം.
നിങ്ങൾക്ക് എങ്ങനെ ലൊക്കേഷൻ കിട്ടി?
അതൊക്കെ നമുക്ക് കിട്ടി. നമ്മൾ വരില്ലേ എവിടെയെന്ന് വെച്ചാൽ. നിങ്ങളുടെ ബാറ്റിങ് കഴിഞ്ഞോ?
ഇല്ല, നടന്നോണ്ടിരിക്കണം നടന്നോണ്ടിരിക്കണം.
ഏ ഏ നടന്നോണ്ടിരിക്കാം. Okay okay. എത്ര റൺസ്? എത്ര?
One eighty target.
One എയ്റ്റിയോ?
ആ,
അപ്പൊ ഭയങ്കര കളിയാണല്ലോ. ആ പിടിച്ചു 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 പിടിച്ച് വിട്ട്. ആ കുറച്ചു മുമ്പ് ഒരു ക്യാച്ച് വന്നായിരുന്നു, അതും തപ്പി. നമ്മുടെ ആൾക്കാരെ പോലെ ഒന്നും അല്ല, ഇവര് നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. എന്താ പേര്?
എന്റെ പേര് നാസർ.
നാസർ. എന്താ പേര്?
അനീഷ്.
അനീഷ്. എവിടെയാണ്?
ഗുരുവായൂര്.
ഒരു ആ ഇതെല്ലാം തൃശ്ശൂരാരാണല്ലോ. കളി അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. എത്ര റണ്ണാ ഉള്ളത്?
എട്ട് പോലെ ഏഴ്, എട്ട് പോലെ ഏഴ്.
ആ കളി അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. എട്ട് ബോളിൽ ഏഴ് റണ്ണ്. അപ്പോഴും കുറ്റി തെറിച്ചിട്ടുണ്ട്.
ഏ ഇനി മൂന്ന് വിക്കറ്റ്.
മൂന്ന് വിക്കറ്റ് ഉണ്ടല്ലേ? മൂന്ന് വിക്കറ്റും കൂടി ഉണ്ട്. എട്ട് ബോളിൽ ഏഴ് റൺ, ഒരു കുറ്റിയും തെറിച്ചിട്ടുണ്ട്. ഓക്കെ, തൃശ്ശൂരത്തെ കുറച്ച് ആൾക്കാർ നമ്മൾ കണ്ടല്ലോ. തൃശ്ശൂർ ഉള്ള ആൾക്കാരുണ്ട്, ഹിന്ദിക്കാരുണ്ട്, കാസർഗോഡുകാരുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് ആൾക്കാരുണ്ട്. അപ്പൊ ഇവന്മാർ ഇവിടെ കിടന്ന് വെച്ചെടുക്കുമ്പോഴേ പല ഭാഷയിൽ പല പല സ്ലാങ്ങിലാണ് ഇവന്മാര് സംസാരിക്കുന്നത്. ഭയങ്കര രസമായിരുന്നു അവിടെ നിന്ന്. കളി കഴിയുവാണ്. കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പിച്ച് വരെയൊക്കെ ഒന്ന് പോവാം. അഞ്ച് ബോൾ അഞ്ച് ബോളിൽ മൂന്ന് റൺസും കൂടി മതി കേട്ടാ. Yes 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 yes. Oh four four. കളി ജയിച്ച്. അപ്പൊ കളി ജയിച്ചില്ലേ? കളി ജയിച്ചില്ലേ? അടിപൊളി അടിപൊളി.
വട്ടം വട്ടം. വാ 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 വാ.
ആകെ ഇങ്ങോട്ട് വന്നിട്ട് എന്താ ഏ ഒരു പണിയുണ്ട്, ഒരു പണിയുണ്ട്, ഒരു പണിയുണ്ട്, ഒരു പണിയുണ്ട്.
വാ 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 വാ.
എല്ലാരും അടിക്ക്, എല്ലാരും അടിക്ക്. അത് വിളിക്ക് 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 വിളിക്ക്. നമ്മൾ നമ്മുടെ ടീമിന്റെ പേരെന്താ? എന്താ? വെക്ട്ര വെക്ട്ര ഖത്തർ അല്ലേ?
നമ്മൾ ഫുഡിന്റെ പേരെന്നെ വെട്ര.
ആ, ആരാണ് ക്യാപ്റ്റൻ? ആ ആ ഓക്കെ. അപ്പൊ ഈ പുള്ളി ഉണ്ടല്ലോ, ഇങ്ങനെ ഇവിടുന്ന് പറഞ്ഞിട്ട് പോയി അമ്പത് റൺസ് വെച്ചേക്കണം എന്ന് പറഞ്ഞിട്ടാ പോയത്. ആ ആ ആ അതെ അതെ അതെ, അടിച്ചടി.
അത് നിങ്ങൾക്ക് സ്പെഷ്യൽ, O M K V special.
ആ അപ്പൊ നിങ്ങൾക്കൊരു സ്പെഷ്യൽ. ഞാൻ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് വന്നപ്പോഴേ ഒരു സാധനം. അപ്പൊ പുള്ളി അങ്ങനെ പറഞ്ഞിട്ട് പോയതുകൊണ്ട് പുള്ളിക്ക് ഇതിന്റെ ആ തുറക്ക് തുറക്ക്. ഇതിന്റെ അത് എന്തായിരിക്കും എന്ന് പറയാമോ? എന്തായിരിക്കും എന്ന് പറയാമോ? ഏ ഏ അയ്യേ,
അല്ലല്ല അല്ലല്ലല്ല, ഇത് പാൽക്കപ്പ അല്ല.
ആ പറ.
ആ
ഇത് നാട്ടിൽ നമ്മുടെ ഒറിജിനൽ ഒറിജിനൽ പ്ലം കേക്ക് കേട്ടാ, മറ്റേ ഇതൊന്നും ഇല്ലാത്ത.
ആരിഷു ആരിഷുവാ ആരിഷാണ് മാൻ ഓഫ് the match. ആറ് വിക്കറ്റ്, ആറ് വിക്കറ്റ്.
മുറുക്കി മുറുക്കി മുറുക്കി. ആറ് വിക്കറ്റ് എടുത്താ? ആ ഓക്കെ, കൺഗ്രാചുലേഷൻ. അപ്പൊ മുറുക്കി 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 മുറുക്കി. ഇന്നായിട്ടും ബർത്ത്ഡേ ഇല്ലാത്ത നന്നായി.
നമുക്ക് ആ നമ്മളെ അതിഥിയായി വന്ന അതിഥിയായി വന്ന നമ്മളെ ഒ എം കെ വിക്ക് എവിടെ കൊടുക്ക്?
എന്റെ ബർത്ത്ഡേ ആണ് നാളെ.
ഫസ്റ്റ് ഇവിടെ കൊടുക്ക്. കഴിക്ക് കഴിക്ക്.
അല്ല ഓക്കെ, എന്തായാലും സംഭവം സന്തോഷമായി, അടിപൊളിയായിട്ടുണ്ട്. അതായത് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ കളി കഴിഞ്ഞിട്ടുണ്ട്. കണ്ട പിച്ച് കാലിയായി. ഓയ് പിച്ച് കാലിയായി. ഇപ്പൊ ദേ, ഇപ്പൊ ഞങ്ങള് മാത്രമായിട്ടുണ്ട് ഇവിടെ. കണ്ടാ, അപ്പൊ അവര് കളി കഴിഞ്ഞ് വിഷമിച്ച് അവർക്ക് കേക്കൊക്കെ കൊടുത്തപ്പോ ഭയങ്കര സന്തോഷമായി. ഈ ഒരു സന്തോഷമാണ് നമുക്ക് കാണേണ്ടത് നിങ്ങളുടെ മുഖത്തുനിന്ന്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ആൾക്കാർക്ക് ആർക്കാണ് ഈ കേക്കിന്റെ ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അതായത് നമ്മൾ പരിപാടി കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ പതിനൊന്ന് മണി ആയിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയതാണ്, ഒന്നും കഴിച്ചിട്ടില്ല, കുളിച്ചിട്ട് പോലും ഇല്ല. ഓക്കെ ഓക്കെ അപ്പൊ ഇനി റൂമിൽ പോകണം, കുളിക്കണം. ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പൊ നമ്പൂര് പള്ളിയിലൊക്കെ പോകണം. അപ്പൊ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി വെക്കാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.